ഈ കാണുന്ന സ്കൂട്ടർ അവർ അടിപൊളിയാക്കി എടുക്കുമെങ്കിൽ, കാര്യം ഇതുണ്ട്, ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര മൊത്തം പൊടിയും ചെതലും ഒക്കെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും എത്രയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് എനിക്ക് തോന്നുന്നു കാർസിന് വരുന്നത്. Hi bro, sister, everyone, welcome to Humble Aliyan. അപ്പോൾ ഇന്ന് വളരെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു വമ്പൻ ടാസ്ക് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. എൻ്റെ വീട്ടിലൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു, അപ്രിലിയുടെ. ഇത് ആക്ച്വലി ഇതാണ് സ്കൂട്ടറിൻ്റെ അവസ്ഥ നോക്കി. എൻ്റെ അനിയൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്കൂട്ടറാണ്. അപ്പോൾ അവൻ വാങ്ങിയതാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇത് അനക്കാണ്ട് വെച്ചിരിക്കുകയാണ്. അതായത് ഇടയ്ക്ക് വെച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നായിരുന്നു. പിന്നെ ഞാനിത് എടുക്കാതെയായി. ഇപ്പോൾ ഫുള്ള് പൊടിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് റീസ്റ്റോർ ചെയ്യാൻ പോവുകയാണ്. ഇവനെ നമ്മൾ വൃത്തിയാക്കി അടിപൊളിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ഇത് ഇത്രയും പൊടി പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല എന്നെനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഞാനൊരു സംഭവത്തെ പറ്റി അറിയുന്നത്. ആക്ച്വലി നമ്മളുടെ kochi യിൽ foamy എന്ന് പറഞ്ഞ ഒരു ക്ലീനിങ് സർവീസ് ഉണ്ട്. അപ്പോൾ ഇവർ ബേസിക്കലി house cleaning എന്താണെന്നുണ്ടെങ്കിലും അവർ ക്ലീൻ ചെയ്ത് സെറ്റാക്കി തരും. അവർ നമ്മൾ ഉള്ള സ്ഥലത്ത് വന്നിട്ട് നമ്മളുടെ വീട്ടിൽ വന്ന് അവരിപ്പോൾ car wash ആണെങ്കിൽ അത്, ബൈക്കോ സ്കൂട്ടർ ആണെങ്കിൽ അത്, house cleaning ആണെങ്കിൽ അത്, അപ്പോൾ അതെല്ലാം അവർ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഇന്ന് ഞാൻ അവരുടെ സർവീസ് ഒന്ന് എടുത്ത് നോക്കാൻ പോവുകയാണ്. Because ഈ കാണുന്ന സ്കൂട്ടർ അവർ അടിപൊളിയാക്കി എടുക്കുമെങ്കിൽ, കാര്യം ഇതുണ്ട്, ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര മൊത്തം പൊടിയും ചെതലും ഒക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഓൾറെഡി അവർ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു ഇങ്ങനെ അവസ്ഥയിൽ നിൽക്കുന്നൊരു സ്കൂട്ടറാണ്. അപ്പോൾ ഇത് അവർക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ അവർ ഓൺ the way ആണ്. അവർ വന്ന് കഴിഞ്ഞിട്ട് ഇത് കണ്ടു കഴിഞ്ഞ് എന്താ പറയുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ പിന്നെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ താക്കോല് കാണുന്നില്ല. കുറേ നാളായിട്ട് എടുക്കാണ്ടിരുന്നിട്ട് ഇതിൻ്റെ താക്കോല് മിസ്സിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഹാൻഡിൽ ലോക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഞാനിപ്പോൾ അവർ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് പൊക്കിയെടുത്ത് മാറ്റി വെച്ച് കഴുകാം എന്നാണ്. അപ്പോൾ അതാണൊരു കൺസേൺ, നമുക്കിത് തള്ളാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും അവർ വന്നിട്ട് നോക്കട്ടെ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫോമിയുടെ വണ്ടി എത്തിയിരിക്കുകയാണ് കേട്ടോ. മൊത്തം എല്ലാ സെറ്റപ്പുമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ഫുൾ സംഭവങ്ങളും ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഇതേ കോൺടാക്ട് നമ്പറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അത് ഞാൻ വേറെ കൊടുത്തേക്കാം എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ. But for starters, yes Shabaz, welcome.
Thank you.
അപ്പോൾ സാധനം അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ സംഭവങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്തോ.
ആ, ഓക്കെ.
ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഹാൻഡിലൊക്കെ ആയിരുന്നു, എന്നിട്ടും അവർ പൊക്കിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഷാബാസ്, എന്ത് തോന്നുന്നു വണ്ടി കണ്ടിട്ട്?
വണ്ടി കുറേ നാളായിട്ട് ഇപ്പോൾ എടുക്കാണ്ട് വെച്ചേക്കണ ഒരു വണ്ടിയായിട്ടാണ് തോന്നുന്നത്.
അല്ലേ?
ഒരു എത്ര നാളായിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം?
ഇത് കുറച്ച് മാസങ്ങളായി.
മാസങ്ങളായല്ലേ? ഇത് നമുക്ക് ഇതിനു മുമ്പ് ഇത്രയും പരിതാപകരമായിട്ടുള്ള ഇല്ല.
ഇത്രയും പരിതാപകരമായ സാധനങ്ങൾ ക്ലീൻ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ ഇതിനു മുന്നേ? ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
അയ്യോ, ആ റെക്കോർഡാണ്.
നമുക്ക് ഇതിപ്പോൾ ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല.
റെഡിയാക്കി എടുക്കാമല്ലോ, കുഴപ്പമുണ്ടല്ലോ.
ആ പിന്നെ നമ്മൾ ഇതിപ്പോൾ ഓൾറെഡി മെയിനായിട്ടുള്ളതെന്ന് ചെളിയല്ല, പൊടി പിടിച്ച് മാറാമ്പിലൊക്കെ പിടിച്ചിരിക്കാനാണ്.
ആ ഇരിക്കണാണ്.
അത് നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ, കുഴപ്പമില്ല.
ശരി, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഇപ്പം നിങ്ങളിങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് പോകുമ്പോഴേ ഈ വെള്ളവും ഇതൊന്നും നമ്മൾ ചെല്ലുന്നിടത്ത് പ്രൊവൈഡ് ചെയ്യണ്ട?
ആ വേണ്ട വേണ്ട, നമ്മുടെ തന്നെ വാട്ടർ ടാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ പവർ നമ്മുടെ തന്നെ ഉണ്ട്.
ഓക്കെ. അപ്പം ഇതിൽ എന്തൊക്കെ സംഭവം, ടാങ്ക് അടക്കം വെള്ളം അടക്കം ഇതിൻ്റെ അകത്തുണ്ടല്ലേ?
ടാങ്ക് അടക്കമുണ്ടാവും. നമുക്കൊരു 700 ലിറ്ററിൻ്റെ ടാങ്കാണ് വരുന്നത്.
ഓ,
അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു 6 കാർ വരെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ ഒറ്റ ഇതിൽ 6 കാർ വരെയും ചെയ്യാം.
ഓ
പിന്നെ അതുപോലെ തന്നെ പവറാണെങ്കിൽ ജനറേറ്റർ ഉണ്ട്.
ആ, അപ്പം ഈ ചെല്ലുന്നിടത്ത് അവർക്ക് ടെൻഷനൊന്നുമില്ല, പൈപ്പ് പ്രൊവൈഡ് ചെയ്യണോ വെള്ളം അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാമായിട്ടും നിങ്ങൾ തന്നെ വരുന്നത്.
നമ്മൾ വേണ്ട വേണ്ട വേണ്ട, അവരുടെ ഭാഗത്തൊന്നും ഒന്നും വേണ്ട, നമ്മുടെ കയ്യിലെല്ലാം ഉണ്ടാവും.
ജസ്റ്റ് ഒരു സ്പേസ് മാത്രം കൊടുത്താൽ മതിയല്ലേ കഴുകാൻ?
ആ സ്പേസ് മാത്രം മതി. നമ്മുടെ വണ്ടിയാകുമ്പോൾ ഈ ഒരു വണ്ടി ഇടാനുള്ളൊരു സ്പേസ് അത് മാത്രം നമുക്ക് മതി.
സ്പേസ് കഴുകാനുള്ളൊരു സ്ഥലം.
ആ അതെ അതെ,
യെസ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിൽ കടന്നാലോ?
പിന്നെ ചെയ്യാം.
Okay okay. Guys, അങ്ങനെ ആദ്യത്തെ റൗണ്ട് വെള്ളമടി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പോലും കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇത് ഇവിടുത്തെ വണ്ടിയായിരുന്നു. ഷാബാസേ, പുതിയതാക്കി കളഞ്ഞല്ലേ?
അടിപൊളിയായില്ലേ?
പിന്നെ ഇനിയിപ്പോൾ എന്താണ് നമ്മൾ മറ്റേ ഫോം വാഷ് ചെയ്യാൻ പോകണല്ലേ?
ഇനിയിപ്പോ ഫോം വാഷ് ചെയ്യാൻ പോണേണ്.
അടിപൊളി. എൻ്റെ അളിയ ഒന്നും പറയില്ല, മഞ്ഞ മനുഷ്യനെ പോലെ എൻ്റെ അപ്രില്ല. ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ ഈ വണ്ടിയുടെ കളർ തന്നെ മറന്നുപോയായിരുന്നു. അതായത് ഈ സൈഡിലൊക്കെ ഇതാണ് നല്ല അടിപൊളി ഒരു ഗ്രേ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കളറൊക്കെ മൊത്തം പൊടി കയറി അടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം മൊത്തത്തിൽ എനിക്ക് ആ പണ്ട് ഞാൻ ഈ സ്കൂട്ടർ ഓടിച്ച് നടന്നിരുന്നപ്പോൾ നൊസ്റ്റാൾജിയൊക്കെ വരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മളുടെ സ്കൂട്ടർ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനവട്ട ടച്ചസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഷാബാസിനോട് നമുക്കൊരു കാര്യം കൂടി ചോദിക്കാം. ഷാബാസ്, എന്തൊക്കെയാണ് മൊത്തം ഫോമിയുടെ സർവീസുകൾ?
നമുക്ക് വരുന്നത് ഹൗസ് ഡീപ് ക്ലീനിങ് സർവീസ് വരുന്നുണ്ട്.
ആ,
അതുപോലെ തന്നെ car wash, car detailing നമുക്ക് പോളിഷിങ്, ഇൻറ്റീരിയർ ഡീറ്റെയിലിംഗ് അതെല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ.
ഓ അതൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? ഓ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിലിങ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ വണ്ടി എങ്ങോട്ടും കൊണ്ടുപോകണ്ട, എല്ലാം ഈ വണ്ടിയിൽ ഇവർ വന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ വന്ന് ചെയ്യും. അതെ.
അടിപൊളി.
നമ്മളിപ്പോൾ ഇൻറ്റീരിയർ ഇപ്പോൾ ഫുൾ സീറ്റ് കാര്യങ്ങൾ, റൂഫ്, അങ്ങനെ മൊത്തം ഇൻറ്റീരിയർ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യും.
ആ, ഓ, ഇന്റീരിയറും ചെയ്യും.
ആ, ഇൻറ്റീരിയർ ചെയ്യും.
ഓ, ആ
അതുപോലെ സ്റ്റീം സർവീസ് ഉണ്ട്. ഇപ്പോൾ കാർ ഇൻറ്റീരിയർ സ്റ്റീം ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഡിസിൻഫെക്ഷൻ ഒരുപാട് നമുക്ക് അറിയാത്ത ഒരുപാട് ഇതുണ്ടാവും, ഇപ്പോൾ അകത്തുണ്ടാകും, നമ്മൾ അറിയില്ല.
ആ ഹാ ഹാ ഒരുപാട് പ്രശ്നങ്ങളുണ്ടോ? അതെ അതെ അതെ.
ഇപ്പോൾ AC വെൻറ്റും കാര്യങ്ങളും അതെല്ലാം നമ്മൾ സ്റ്റീം ചെയ്ത്, AC വെൻറ്റും എല്ലാം സ്റ്റീം ചെയ്യും.
ആ, ഓ, AC went അടക്കം എല്ലാം ചെയ്യും അല്ലേ? ഓ, അടിപൊളി.
പിന്നെ എൻജിൻ റൂം ഡീറ്റെയിലിംഗ് ആയിട്ടുണ്ട്. എൻജിൻ റൂം ഫുൾ നമ്മൾ ക്ലിയർ ചെയ്യും. അതുപോലെ സ്റ്റീം സർവീസും അതിൽ വരുന്നതാണ്.
ആഹാ, അതെല്ലേ.
ആ സർവീസുകൾ നമ്മൾ വരും. പിന്നെ ഹൗസ് ക്ലീനിങ്ങിൽ തന്നെ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ സോഫ ഷാമ്പൂയിങ്, അതുപോലെ കിച്ചൺ മാത്രം ഡീപ്പ് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള സർവീസുകളെല്ലാം നമ്മൾ വന്ന് ചെയ്യുന്നതാണ്.
ആ, ഓ ചെയ്യും. യെസ്.
ചെയ്യും.
അപ്പോൾ ചുരുക്കി പറഞ്ഞപ്പോൾ വീട് മൊത്തമായിട്ട് ചെയ്യണമെന്നില്ല, ഇപ്പം നിങ്ങൾക്ക് കിച്ചൺ മാത്രം ചെയ്താൽ മതി അല്ലേ?
അതെ.
ചിലപ്പോൾ ഇങ്ങനെ അനങ്ങാണ്ട് കിടക്കണ വീടുകളുണ്ടാവും. അപ്പോൾ അതിൽ ഫുള്ളായിട്ടോ പാർഷ്യലി ഇപ്പോൾ ഒരു റൂം മാത്രമായിട്ടോ അങ്ങനെ.
ആ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, നമുക്ക് കുഴപ്പമില്ല.
യെസ്, കംപ്ലീറ്റ്ലി എന്താ പറയുക, കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സർവീസുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ.
അതെന്തായാലും നന്നായെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ സ്കൂട്ടർ തന്നെ പല കാരണങ്ങളാലും എടുക്കാണ്ട് അത്രയും ഇതായിട്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വെറുതെ വെള്ളം ഒഴിച്ച് സോപ്പിട്ട് കഴുകുക അത് മൊത്തത്തിൽ ശരിയാവണമെന്നില്ല. അപ്പോൾ ഒരു പ്രൊഫഷണൽ ക്ലീനിങ് ചെയ്താൽ, എസ്പെഷ്യലി സ്കൂട്ടറിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു കാറിനായിരിക്കും ആ പ്രശ്നം വരെ. അടച്ചിടുമ്പോൾ ഈ പറഞ്ഞ പോലെ അകത്ത് പൂപ്പലും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ക്ലീൻ എന്ന് തോന്നിയാലും ചിലപ്പോൾ നമ്മളുടെ ശ്വസിക്കുമ്പോഴും AC വെന്റിലൊക്കെ അതെ പൊടിയുണ്ടാവും.
നമുക്ക് പിന്നീടായിരിക്കും അതിൻ്റെ പ്രശ്നം വന്നത്. അപ്പോൾ
അപ്പോൾ ഒന്ന് പ്രൊഫഷണലി ക്ലീൻ ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് അല്ലേ?
അതിനൊക്കെ സ്റ്റീം സർവീസ് ബെറ്റർ ആയിരിക്കും ഈ പറഞ്ഞ പോലെ. ആ, അതെ.
യെസ്, അങ്ങനെ.
ഡിസിൻഫെക്ഷൻ ആണ് മെയിനായിട്ട് ഈ സ്റ്റീം സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ.
യെസ്, അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോമിനെ കോൺടാക്ട് ചെയ്യാം.
കോൺടാക്ട് ചെയ്യാം ഫോമിന്.
അതെ, ആപ്പായിട്ടില്ലല്ലോ നിങ്ങൾക്ക്, വെബ്സൈറ്റ് ഉണ്ട്, പിന്നെ മൊബൈൽ നമ്പർ വാട്സാപ്പ് വഴി നിങ്ങൾക്കത് കോൺടാക്ട് ചെയ്യാം.
ആപ്പില്ല, നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, മൊബൈൽ നമ്പറും ബന്ധപ്പെടാം.
ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം വണ്ടിയുടെ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. എൻ്റെ അളിയ, സത്യം പറയാം ഒന്നും പറയാനില്ല, എൻ്റെ കണ്ണ് നിറഞ്ഞു പോവാണ് ഇത് കണ്ടിട്ട് ഷാവാസേ. കാര്യം ഇതിൻ്റെ കളറൊക്കെ ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഇത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്ന കാനഡയിൽ നിന്ന് എൻ്റെ അനിയനായിരിക്കും, എനിക്കറിയാം. എന്തായാലും നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓടുന്ന പരുവത്തിലും കൂടി ആക്കിയെടുക്കണം. അപ്പം അതെന്താണെന്നുള്ള സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കണം. അതാകുമ്പോൾ അത്യാവശ്യം എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇനിയിപ്പോൾ സ്കൂട്ടറിൽ പോകല്ലേ, എപ്പോഴും കാറ് എടുക്കണ്ടല്ലോ. എന്തായാലും സംഭവം അടിപൊളി.
Okay okay, thank you.
Thank you മച്ചാന, super. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ കാറും കൂടി സെറ്റ് ചെയ്ത് തരില്ലേ?
ചെയ്യാം, ആ കാർ കൂടി ചെയ്യാം.
യെസ്, അപ്പോൾ അതിൻ്റെയും കൂടി നമുക്കൊന്ന് കാണാം. എന്തായാലും സ്കൂട്ടർ അടിപൊളിയായി. ഗൈസ്, ഈ ഏരിയയിലായിട്ടാണ് നമുക്ക് ആ ഒരു ചെതൽ പോലെ പുറ്റ് പോലെ ഇരുന്ന സാധനങ്ങളൊക്കെ അതെല്ലാം കംപ്ലീറ്റ്ലി പോയി. ഇവിടെ ഉണ്ടായിരുന്ന ഞാൻ ആദ്യം കാണിച്ചെന്ന് ഓർമ്മയില്ലേ, അങ്ങനത്തെ ഉള്ള പൊടിയും സാധനങ്ങളും എല്ലാം പോയി നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി സർവീസാണ്, പലർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പം do check them out. അപ്പോൾ നമുക്ക് കാറും കൂടി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ വണ്ടി തിരിച്ചിടുകയാണ്. അതായത് റിവേഴ്സ് വന്ന് കാറ് കിടക്കുന്നത് ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഓപ്പണിംഗ് സൈഡ് ഇവിടെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ റിവേഴ്സ് ചെയ്തിട്ടിട്ടാണ് കാറ് കഴുകാൻ പോകുന്നത്. ഗൈസ്, അങ്ങനെ എൻ്റെ കാറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, തിളങ്ങുകയാണ് വണ്ടി ഇരുന്ന്. അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. അത് പുറത്ത് മാത്രമല്ല, ഇൻറ്റീരിയറും എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭവം അടിപൊളി. ഷബാസ്, ഷബാസ് പോയാ? Thank you. സംഭവം അടിപൊളി.
സെറ്റായിട്ടില്ലേ വണ്ടി?
ആ, ഞാനിപ്പോൾ ആലോചിക്കണായിരുന്നു, ഇപ്പം നമ്മളിപ്പോൾ എന്തായാലും അല്ലാണ്ട് car wash ചെയ്യണം, നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണമല്ലോ. ഇപ്പം ആ ബുദ്ധിമുട്ട് പോലും ഇല്ല ഇപ്പം, അല്ലേ?
അതെ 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 അതെ, നമ്മളെല്ലാം വന്ന് ആ സമയത്തിനുള്ളിൽ നമ്മൾ തീർത്ത് പോകണതാണ്.
ആ സംഭവത്തെ റെഡിയാക്കും,
കസ്റ്റമറിൻ്റെ ഒരു അവർ പറഞ്ഞ ടൈമിൽ നമ്മൾ വന്ന് നമുക്ക് ആ അതെ
തീർത്തു കൊടുക്കും. ഗൈസ്, ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, ആക്ച്വലി ഞാൻ പല സ്ഥലത്തും പോകാനായിട്ട് റെഡിയാകുമ്പോൾ സമയം കുറവായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും, അപ്പോൾ എനിക്ക് പിന്നെ ഇത് സർവീസ് മറ്റേ car wash സെൻറ്ററിൽ കൊണ്ടുപോയി കഴിച്ചിട്ട് വരാനുള്ള ടൈം എനിക്ക് പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഐഡിയ ആയിരിക്കും ഇത്, അല്ലേ?
അതെ അതെ അതെ
നമ്മൾ നേരത്തെ ടൈം പറഞ്ഞാൽ മതിയല്ലോ, ഇത്ര സമയത്തിനുള്ളിൽ റെഡിയാക്കണമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് താക്കോൽ തന്നാൽ മതിയല്ലോ.
അതെ അതെ, കസ്റ്റമറുടെ ടൈമിൽ നമ്മൾ അവരുടെ ലൊക്കേഷനിൽ വന്ന് ചെയ്യാനാണ്. അവരുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമാണ് നമ്മുടെ.
യെസ്, അപ്പോൾ നമ്മൾ റെഡിയാകുമ്പോഴത്തേക്കും കഴുകി റെഡിയാക്കിയിട്ട് താക്കോലായിട്ട് ഷാബാസ് നിൽക്കുന്നുണ്ടാവും. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം.
അതെ അതെ,
പിന്നെ ഇപ്പോൾ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും എത്രയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൻ്റെ എനിക്ക് തോന്നുന്നു കാർസിന് വരുന്നത് 500 തുടങ്ങിയാണ് സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ് വരുന്നത്
പിന്നെ കാറിൻ്റെ സൈസ് അനുസരിച്ചിട്ട് അതിന് മാറ്റങ്ങൾ വരും. സ്കൂട്ടർ നമുക്ക് എത്ര തുടങ്ങി ചെയ്യാം?
സ്കൂട്ടർ നമുക്ക് 200 സ്റ്റാർട്ടിങ് വരുന്നത്.
200 തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ, അത് 200 തന്നെയൊക്കെ ഓൾമോസ്റ്റ്.
അതും സൈസ് അനുസരിച്ചിട്ട്
പിന്നെ വലിയ നമ്മൾ സ്പോർട്സ് ബൈക്ക് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് 250 300 മാക്സിമം അത്രയും വരും.
അങ്ങനത്തെയൊക്കെ വരികയാണെങ്കിൽ ആ വ്യത്യാസം വരുള്ളൂ. പിന്നെ ഹൗസ് ക്ലീനിങ്ങിൻ്റെ
house cleaning നമുക്ക് സ്ക്വയർ ഫീറ്റ് ആണ്. സ്ക്വയർ ഫീറ്റ് 5 രൂപ, 5 പെർ സ്ക്വയർ ഫീറ്റ് ആണ് റേറ്റ് വരുന്നത്.
സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് 5 പെർ സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. യെസ്, അപ്പോൾ വീടിൻ്റെ വലിപ്പം ഇതൊക്കെ അനുസരിച്ച് അതിനുള്ള മാറ്റം വരും. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കാനൊക്കെ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും അല്ലേ?
അതെ അതെ, തീർച്ചയായും.
യെസ്, അതാണ്.